അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹവും ബഹുമാനവും കൊണ്ട് മുഖത്തേക്ക് നോക്കാൻ കഴിഞ്ഞിട്ടില്ല. പത്ത് കൊല്ലം ഞാൻ അടുത്തിരുന്നിട്ട് മുഖത്തേക്ക് നോക്കിയിട്ടില്ല. നോക്കാൻ കഴിയൂല. കാരണം അവർക്ക് റസൂലുള്ളാഹിനെ അറിയാം. അള്ളാഹു അവരുടെ കൽബിൽ നൂറാനിയത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ നൂറാനിയത്ത് കൽബിലിട്ട് കൊടുക്കുമ്പോഴാണ് ആ ജലാലിയത്തിനെ മനസ്സിലാവുന്നത്. അപ്പോൾ പിന്നെ അങ്ങോട്ടേക്ക് നോക്കാൻ കഴിയില്ല. അനസ് റളിയല്ലാഹു അൻഹുവിന് കഴിഞ്ഞില്ല. ആരാ അനസ് റളിയല്ലാഹു അൻഹു? റസൂലുള്ളാഹിൻ്റെ പത്ത് കൊല്ലത്തെ ഖാദിമാണ്. എന്തിനാ നീ അങ്ങനെ ചെയ്തത് എന്ന് ജീവിതത്തിൽ ഒരിക്കൽ പോലും റസൂലുള്ള അനസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചിട്ടില്ല. കുട്ടികളും മുതലും കൊണ്ട് എൻ്റെ അനസിനെ നീ ആദരിക്കണമേ റബ്ബേ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരിക്കൽ എൻ്റെ കവിളിലൂടെ ഇങ്ങനെ റസൂലുള്ള തലോടിയിട്ടുണ്ട്. എപ്പോഴും എൻ്റെ കവിളിൽ നിന്ന് കസ്തൂരിയുടെ മണം വരുമെന്ന്. അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഇരുപതാമത്തെ വയസ്സിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്നത്. പിന്നെ എൺപതിലധികം കൊല്ലം കഴിഞ്ഞിട്ടാണ് അനസ് റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത്. അപ്പോഴും പറയുകയാണ്, എൺപത് കൊല്ലം മുന്നേ റസൂലുള്ള എൻ്റെ കവിളിലെ കൈവച്ചപ്പോഴുള്ള വാസന ഇപ്പോഴും എനിക്ക് കിട്ടുന്നുണ്ട്. ഈ അനസ് റളിയല്ലാഹു അൻഹുവിന് പ്രേമവും ബഹുമാനവും കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തേക്ക് നോക്കാൻ കഴിയുന്നില്ല. എന്താ അല്ലേ അവരുടെ പ്രേമം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു നാട്ടിലേക്ക് ഒരു സ്വഹാബിയെ ഇമാമത്തിനായി പറഞ്ഞയച്ചു. നല്ല മനോഹരമായ ഖിറാഅത്താണ്. നാട്ടുകാർക്കൊക്കെ ഈ സ്വഹാബി ഇമാമ നിൽക്കുന്നത് വലിയ ഇഷ്ടമാണ്. പള്ളിയിൽ കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരും. അദ്ദേഹത്തെ കണ്ടാൽ തന്നെ നല്ല സന്തോഷമുള്ള മുഖഭാവമാണ്. പക്ഷേ അദ്ദേഹത്തിലൊരു കാര്യമുണ്ട്, അതാർക്കും ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം എല്ലാ റക്അത്തിലും ഒരു വട്ടം ഇഖ്ലാസ് സൂറത്തോതും. ആദ്യം ഫാത്തിഹ ഓതും, പിന്നെ ഇഖ്ലാസ് സൂറത്തോതും, പിന്നെ ഒരു സൂറത്ത് മോദിയിട്ടാണ് റുകൂഇൽ പോകുന്നത്. നാട്ടുകാർ സഹികെട്ടിട്ട് സ്വഹാബിയോട് വന്ന് പറഞ്ഞു, നിങ്ങളുടെ സ്വഭാവമൊക്കെ നമുക്കിഷ്ടമാണ്, കണ്ടാൽ തന്നെ മനസ്സ് നിറയുന്ന സൽസ്വഭാവമാണ്. പക്ഷേ ഈ ഒരു സ്വഭാവം നമുക്കിഷ്ടമില്ല. ഒന്നുകിൽ നിങ്ങൾ ഇഖ്ലാസ് സൂറത്തിനെ ഒഴിവാക്കണം, എന്നിട്ട് മറ്റേതെങ്കിലും സൂറത്ത് ഓതണം. അല്ലെങ്കിൽ ഇഖ്ലാസ് സൂറത്ത് ഓതണം, അതിൻ്റെ കൂടെ വേറെ സൂറത്ത് ഓതണ്ട. നമ്മൾ നബിയിൽ നിന്ന് കാണാത്ത ഈ രീതി ഇഷ്ടപ്പെടുന്നില്ല.
നിങ്ങളെ ഒഴിവാക്കാൻ താല്പര്യവുമില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പറയുന്നതൊന്നും ഞാൻ ചെയ്യില്ല. എന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയച്ചതാ. ഇമാമത്ത് നിൽക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ പോയിക്കോളാം. അതേ സമയത്ത് ഞാൻ ചെയ്യുന്ന രീതികൾ മാറ്റണമെന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ പോയിക്കോളാം. അവർക്ക് അദ്ദേഹത്തോട് വലിയ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തോട് പോകാൻ പറഞ്ഞില്ല. അവർ ക്ഷമിച്ചു. എല്ലാ ആഴ്ചയും ആ ഗ്രാമത്തിലെ ക്ഷേമാന്വേഷിക്കൽ നബിയുടെ പതിവായിരുന്നു. അങ്ങനെ റസൂലുള്ള ആ ഗ്രാമത്തിലേക്ക് വന്നു. അപ്പോൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, അങ്ങ് ഞങ്ങൾക്ക് തന്ന ആ ഇമാമ് നല്ല സ്വഭാവക്കാരനാണ്, നല്ല ഖിറാഅത്തുള്ള ആളുമാണ്. ആർക്കും പള്ളിയിൽ വരാതിരിക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. അദ്ദേഹം എല്ലാ റക്അത്തിലും ഇഖ്ലാസ് സൂറത്ത് ഓതും. ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു നോക്കി, മാറ്റമില്ല. അപ്പോൾ അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു, ഖുൽ ഹുവല്ലാഹു അഹദ് തന്നെ നിന്നെ ഓതാൻ പ്രേരിപ്പിച്ച കാര്യമെന്താണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പണ്ടാരും ചെയ്യുന്നത് കണ്ടിട്ട് ചെയ്യുന്നതല്ല നബിയെ, എനിക്ക് സൂറത്തുൽ ഇഖ്ലാസ് വലിയ ഇഷ്ടമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്താണെന്നറിയോ? ആ സൂറത്തിനോടുള്ള നിന്റെ പ്രേമം നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു കഴിഞ്ഞു എന്ന്. സൂറത്തുൽ ഇഖ്ലാസിനോടുള്ള പ്രേമം അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള പ്രേമവുമാണ്.